അപ്പോൾ നോക്കിയേ, മഴയൊക്കെ പെയ്തേ നന്നായിട്ട് വെള്ളം കയറി കിടക്കണ്ട. ജസ്റ്റ് ഒന്ന് പോയി നമുക്ക് കാശ് ചെയ്ത് നോക്കാം മീൻ വല്ലതും കിട്ടുമോന്ന്. ഒറ്റ ദിവസത്തെ മഴയിലാണ് ഇത്രയും വെള്ളം കയറിയിരിക്കണത്. ഡിസംബർ മാസം മഴ പെയ്ത് കയറിയിരിക്കണ വെള്ളം. കാലാവസ്ഥ ഫുള്ള് മാറിപ്പോയി. Yes, fish on. കുഴപ്പമില്ലാത്തൊരു നാടനാണ്ടാ. കണ്ടേ, തിന്ന് വയറൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം തരക്കേടില്ലാത്തൊരു നാടനാണ് അടിച്ചിട്ടേക്കണം കേട്ടാ. വെള്ളം കയറിയപ്പോൾ മീനൊക്കെ കയറിയിട്ടുണ്ടപ്പോൾ നമുക്കൊന്നും കാണുന്നില്ല. Yes, fish on. മീൻ അടിച്ചിട്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടനാണ്. ആ തന്നെ പുള്ളി വന്ന് സ്ട്രൈക്ക് ചെയ്തപ്പോൾ കിട്ടില്ല. അപ്പം ഞാൻ ഫ്രോഗോടെ വെച്ച് കൊടുത്ത് അതിനെ വന്ന് എടുത്തിട്ടും പോയി. എവിടെയും കണ്ടുവരണം മറിഞ്ഞല്ലേ മച്ചാൻ, നല്ല സൈസ് വേണം. നിന്നെ കാണിച്ചു തരാവേ. ഇപ്പുറം വലയൊന്ന് പുറത്തോട്ട് പോയിക്കോട്ടെ. മീനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്ത് ഇവിടെ വീടിൻ്റെ പുറകിലാണ് ഞാൻ നിന്നിടുന്നത്. ഓ, എവിടെ കണ്ട് കാര്യമായിട്ട് എന്തോ മറിഞ്ഞിട്ടാ. മീനെ കാണിച്ചിട്ടാ. കണ്ടേ, കുഴപ്പമില്ലാത്തൊരു നാടനാട്ടാ, നല്ല സൈസ് നാടൻ. കണ്ടില്ലേ, ബ്രാവോൻ്റെ ഫ്ലൈ ഡക്ക് കണ്ടാ. ബ്രാവോൻ്റെ ഫ്ലൈ ഡക്കിൻ്റെ ഒരുമാതിരി കോലം കെട്ട് ഫ്രോഗ് ചത്തുപോലെയാണ് മീനെ പിടിച്ച് കയറ്റിയേക്കണേ. ഇതുമ്മ നമുക്ക് വലയിലേക്ക് ഇട്ടിട്ട് അടുത്ത വല്ലതും കിട്ടുമോ നോക്കാം.
ഹെവിയാണ്ടാ, കുഴപ്പമില്ല തോന്നുന്നു, നല്ലതാണ്. നല്ല അടിപൊളി നാടനാട്ടോ. ഒരു അര കിലോന് മുകളിലുള്ള സാധനം.
പൊക്കി കാണിക്കാം, നല്ല കാണുള്ളൂ, കാണുള്ളൂ, കാണുള്ളൂ.
ഏയ് മീനല്ലേ, അതന്നെ കരപ്പ കയറ്റിട്ടേ ഇതിൽ പൊക്കി പൊക്കി കാണിക്കാരോടി ഉണ്ടാവൂല. നാണ്ടേ അടിപൊളി നാടനാട്ടാ കിട്ടിയാണേ. കാണണ്ടെന്നാണ് കിട്ടില്ല സൈസ്. ഇതേ ബ്രാവോൻ്റെ ഫ്രോ കണ്ടിരിക്കണേ. നല്ല അടിപൊളി ഹുക്കപ്പാണ് കിട്ടിയേക്കണത്. എന്ന് വെച്ചാൽ നല്ല പുറകെ വന്ന് നല്ല ഫോളോ അപ്പ് ഇട്ട് നല്ല അടിപൊളി സ്ട്രൈക്ക് വന്ന് കിട്ടില്ല സാധനം കേട്ടോ. സഞ്ചിലേക്ക് ഇട്ടിട്ട് അടുത്തത് കിട്ടുമോ നോക്കാം. എട്ടെടുത്തിട്ടില്ലെന്നോ ഇപ്പൊ ഒന്നും എടുക്കൂല. കുറേ വൈകി വന്നിട്ട് എടുക്കാറുള്ളൂ എന്നാണ്.
എടുക്കില്ല.
Yes, fish on. ചെറുതാ ഇത്, നാടൻ ബ്രാലി.
ചെറുത്.
ഇത് കറക്റ്റായ കളറുണ്ടാ, ലൈൻ ഇറങ്ങിയേക്കണ ആ കറുപ്പ കളർ നന്നായിട്ടുണ്ട്. മറ്റേതിനകത്ത് അങ്ങനെ ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് നാടൻ കേട്ടോ. സഞ്ചിയിലേക്ക് ഇടാം, അടുത്ത കിട്ടുമോ നോക്കാം. മീൻപിടുത്തൊക്കെ അവസാനിപ്പിച്ച് അത്യാവശ്യം മീനെ കിട്ടി. ഒരു 3 മീനെ കിട്ടിന്ന്. പിന്നെ ഒരു 3-4 ചെറിയ സ്ട്രൈക്കുകളൊക്കെ കിട്ടി. അതൊക്കെ റിലീസ് ചെയ്ത് വിട്ടട്ടാ. അപ്പോൾ ദേ മീൻ ദേ ഇവിടെ കിടപ്പുണ്ട് സഞ്ചിയിൽ. നിങ്ങൾ മീനെ മറ്റേ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഇന്ന് കിട്ടിയ മീനുകളൊക്കെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നാടനാണ് കിട്ടിയേക്കണേ. ഇതാണ് ടോപ്പ് കിട്ടിയതിൽ ടോപ്പ് ഇതാണ്, കണ്ടില്ലേ? നല്ല വലിപ്പമുള്ള നാടനാട്ടാ. സഞ്ചിയിലിട്ടേക്കണേ. ചുറ്റും വെള്ളമാണ്, എങ്ങാടൊക്കെ ഊരിക്കഴിഞ്ഞാൽ പോവും. ഇതാണ് ഇന്ന് കിട്ടിയേക്കണ 3 ബ്രാലുകളാട്ടാ. ഓക്കെ.